ഹലോ, വേദിയിലിരിക്കുന്ന പ്രിയപ്പെട്ട എന്റെ കൂടെ അഭിനയിച്ച മോളെന്നാണ് ഞാൻ ആദ്യം പറയാൻ പോണത്. പിന്നെ വിശിഷ്ട അതിഥികൾ, പിന്നെ എന്റെ ഏറ്റവും ഏറ്റവും പ്രിയപ്പെട്ട ടീച്ചേഴ്സ് എന്റെ മുമ്പിലിരിക്കുന്ന. എനിക്ക് ശരിക്കും പറഞ്ഞാൽ എന്താ പറയണ്ടേന്ന് ഇപ്പം പറയാൻ പറ്റുന്നില്ല. എല്ലാവരെയും കൂടി കണ്ടിട്ട് സ്കൂളിലേക്ക് തിരിച്ചു വരുന്ന ഓർമ്മയിലാണ് നിൽക്കുന്നത്. എനിക്ക് ശരിക്കും ഒന്നും പറയാൻ പറ്റുന്നില്ല. ആദ്യം തന്നെ പട്ടം സ്കൂളിന്റെ അലുമിനി അസോസിയേഷൻ ഞാൻ ഉദ്ഘാടനം ചെയ്തതായിട്ട് അറിയിക്കുന്നു. എനിക്ക് പറയാൻ തോന്നുന്ന കുറച്ച് കാര്യങ്ങൾ മാത്രം പറയാം. ഇവിടുത്തെ കുട്ടികൾ കേൾക്കാൻ വേണ്ടി മാത്രമല്ല, എനിക്ക് തോന്നുന്നു എൻ്റെ കൂടി ഒരു സന്തോഷത്തിനാണ് പറയുന്നത്. ഞാൻ എപ്പോഴും എൻ്റെ വീട്ടിൽ പറയും, എനിക്ക് വീണ്ടും എൻ്റെ ആ സ്കൂളിലേക്ക് എനിക്ക് പുതിയതായിട്ടൊന്നും ചെയ്യാൻ തോന്നാറില്ല. എനിക്ക് എപ്പോഴും +2 വരെ ഞാനിവിടെ പഠിച്ച സമയം വീണ്ടും പഠിക്കണം, എനിക്ക് വീണ്ടും സ്കൂളിലെ 17 വയസ്സാകുമ്പോൾ വീണ്ടും 5 വയസ്സിലേക്ക് പോയിട്ട് വീണ്ടും ഈ സ്കൂളിലേക്ക് വരണം. അത്രയും അടുപ്പമുള്ളൊരു സ്കൂളാണെന്ന് ഞാൻ എപ്പോഴും എൻ്റെ വീട്ടിൽ പറയും. എനിക്ക് എൻ്റെ കൂട്ടുകാർ, സ്കൂളിൽ പഠിച്ച കൂട്ടുകാരല്ല, വലുതായിട്ടുള്ള കൂട്ടുകാരൊക്കെ ഇനി സ്കൂളിൽ പോകണ്ട എന്നുള്ള ആഗ്രഹമുള്ളവരാണ്. പക്ഷെ എനിക്ക് തോന്നുന്നു ഞാൻ എൻ്റെ കൂടെ പഠിച്ച കുറേ കുട്ടികളുണ്ട്. ഞങ്ങളെല്ലാവരും എപ്പോഴും പറയും ഞങ്ങൾക്ക് എങ്ങനെയെങ്കിലും തിരിച്ച് സ്കൂളിലെ സമയത്തേക്ക് എത്തണം. അതിന് പ്രധാനപ്പെട്ട കാരണം ഞങ്ങളുടെ അന്നത്തെ ടീച്ചേഴ്സാണ്. ഇങ്ങനെ പഠിക്കാൻ വേണ്ടി മാത്രമുള്ളൊരു സ്കൂൾ അല്ലെങ്കിൽ അങ്ങനത്തെ മാത്രം ചിട്ടകളിൽ ഒതുങ്ങിക്കൂടിയ ഒരു സ്കൂളായിരുന്നില്ല ഇത്. എൻ്റെ പ്രിയപ്പെട്ട സംസ്കൃതം പഠിപ്പിച്ച ചന്ദ്രിക ടീച്ചർ, അല്ലെങ്കിൽ അതുപോലെ എൻ്റെ കെമിസ്ട്രി ടീച്ചർ ഏലിയാമ്മ ടീച്ചറാണെങ്കിലും ഹിസ്റ്ററി ടീച്ചർ നളിനി ടീച്ചറാണെങ്കിലും ഇവിടെ വന്നിരിക്കുന്നവർ മാത്രമല്ല, പഠിക്കുന്നതിനും ഉപരിയായിട്ട് അല്ലെങ്കിൽ അതിന് പുറത്തായിട്ടൊരു ലോകമുണ്ടെന്നും നമ്മളീ പഠിക്കുന്നതെല്ലാം അത്തരം ചിന്തകളെ വളർത്തുന്നതും നമ്മുടെ മനസ്സ് വികസിപ്പിക്കുന്നതാണെന്നും പലതരത്തിൽ പറഞ്ഞു തരുന്ന ടീച്ചേഴ്സായിരുന്നു. അപ്പൊ തന്നെ ഞാൻ അഭിനയിക്കാൻ തന്നെ തുടങ്ങാൻ ഒരു കാരണം എൻ്റെ ചന്ദ്രിക ടീച്ചറാണ്. ടീച്ചർ ഞങ്ങളെല്ലാവരെയും ഒരു എന്താ പറയുക, ഒരു വളരെ സ്വാർത്ഥമായ മത്സരബുദ്ധിയല്ല, എന്നാൽ എല്ലാവരെയും കൂടെ ഉള്ളവരെയും സ്നേഹത്തോടെ അനുകമ്പയോടെ കണ്ടുകൊണ്ട് എന്നാൽ നമ്മുടെ മനസ്സിന് സന്തോഷം തരുന്ന പഠിക്കുന്ന കാര്യങ്ങൾ, പലതരത്തിലുള്ള പഠനങ്ങളുണ്ടല്ലോ. നമ്മൾ ഈ ഒരു സബ്ജക്റ്റ്, ഒരു വിഷയം പഠിക്കുന്നതിനോടൊപ്പം തന്നെ പലതരത്തിലുള്ള പഠനങ്ങളുണ്ട്. എങ്ങനെ നമുക്കൊരു കാര്യം പങ്കുവെക്കാം, എങ്ങനെ സന്തോഷം പങ്കുവെക്കാം, സങ്കടം പങ്കുവെക്കാം, അങ്ങനെ ഒരു വ്യക്തിത്വത്തിനെ ഏറ്റവും കൂടുതൽ അത് എൻ്റെ വ്യക്തിത്വത്തിനെ മിഴിവ് ഉണ്ടാക്കാൻ സഹായിച്ചിട്ടുള്ളത് ഈ സ്കൂളിലെ എൻ്റെ ടീച്ചേഴ്സും എൻ്റെ കൂട്ടുകാരും തന്നെയാണ്.
ഞങ്ങളെപ്പോഴും എല്ലാവരും കൂടി ഇവിടെ വരണമെന്നും, പക്ഷെ എനിക്ക് എന്താണെന്ന് വെച്ചാൽ ഞാൻ ഇതേ ഇങ്ങനെ അല്ലായിരുന്നു ഈ സ്റ്റേജ്, അല്ലെങ്കിൽ ഇതൊരു മണ്ണുള്ള ഗ്രൗണ്ടായിരുന്നു. അപ്പൊ എനിക്ക് ആ മാറ്റങ്ങൾ നല്ലതാണെങ്കിലും പെട്ടെന്ന് ആ മാറ്റം നമുക്ക് ഉൾക്കൊള്ളാനും പാടാണ്. ഞാൻ ഒന്നാം ക്ലാസ് പഠിച്ച ക്ലാസ്സുകളൊന്നും ഇവിടെ ഇല്ല, അല്ലെങ്കിൽ ഏഴാം ക്ലാസ് പഠിച്ചതോ ആറാം പഠിച്ചതൊന്നും ഇല്ല. അവിടെയൊക്കെ വേറെ കെട്ടിടങ്ങളാണ് ഇപ്പൊ ഇരിക്കുന്നത്. അത് നല്ലതാണ് ഒരു തരത്തിൽ. ഈ പറഞ്ഞ പോലെ ഞാൻ വിചാരിക്കായിരുന്നു, അയ്യോ കുട്ടികൾക്ക് ഈ സമയത്ത് അസംബ്ലി നിൽക്കണമെങ്കിൽ വെയിലായിരിക്കുമല്ലോ എന്ന് ഞാൻ വരുമ്പോ ആലോചിക്കുക. അപ്പൊ ഇവിടെ ഇപ്പൊ വെയിലില്ലാത്തൊരു സാധനമുണ്ട്, അന്ന് കുട്ടികളൊക്കെ തലകറങ്ങി വീഴും. അപ്പൊ അതൊക്കെ ഇങ്ങനെ കണ്ട് ഞാൻ ഇങ്ങനെ അത്ഭുതപ്പെട്ട് നിൽക്കുകയാണ് ശരിക്കും പറഞ്ഞാൽ. ഇവിടുത്തെ പ്രിൻസിപ്പൽ സാർ പലതവണ എന്നെ വിളിച്ചിരുന്നു. ഞാൻ വരണമെന്ന് വിചാരിച്ചിരുന്നു, പക്ഷെ ഇങ്ങനെ ഒരു വലിയ പരിപാടിക്കായിട്ടല്ല വരാൻ ആഗ്രഹിച്ചത്. ഞങ്ങളെല്ലാരും കൂടി കൂട്ടുകാരെല്ലാവരും കൂടെ വരികയും നമ്മുടെ പല പഠിപ്പിച്ചിരുന്ന ടീച്ചേഴ്സ് ഇവിടെ അടുത്താണ് താമസിക്കുന്നത്, അപ്പൊ അവരെയൊക്കെ കാണണം, അങ്ങനെയാണ് എപ്പോഴും ആഗ്രഹിക്കുന്നത്. ഇപ്പൊ ഇങ്ങനെ ഒരു അവസരത്തിൽ വരുമ്പോ എനിക്ക് സന്തോഷമുണ്ടെങ്കിലും അത് എനിക്ക് ഉൾക്കൊള്ളാവുന്നതിന് മുകളിലാണ് ഇപ്പൊ നിൽക്കുന്നത്. അന്നത്തെ എന്റെ പ്രിൻസിപ്പളായിരുന്ന ജംഗ ടീച്ചർ ഇവിടെ ഉണ്ട്, എന്റെ സംസ്കൃത ടീച്ചർ ജംഗ ടീച്ചർ ഉണ്ട്, ഏലിയാമ്മ ടീച്ചർ. എനിക്ക് ഇവരെയൊക്കെ ഞാൻ എന്നും ഓർക്കുന്ന, എന്റെ ഫിസിക്സിന്റെ ഏലിയാമ്മ ടീച്ചർ ഇങ്ങനെ ഇല്ലാന്ന് തോന്നുന്നു. അതുപോലെ ജമീല ടീച്ചർ, ഞാൻ അവരെയൊക്കെയാണ് ഇപ്പൊ ഓർക്കുന്നത് ഈ സമയത്ത്. ഞങ്ങളിവിടെ പഠിച്ച ഇതുപോലെ ഒരുപാട് കലാപരമായിട്ടും പഠിക്കുന്ന കാര്യത്തിൽ വളരെ മിടുക്കിയായിട്ടൊരു കുട്ടി ഉണ്ടായിരുന്നു, സ്വാതി. അടുത്തിടെ ആള് നമ്മളെ വിട്ടുപോയി. അപ്പം ഞങ്ങളെല്ലാവരും ഇപ്പോഴും എൻ്റെ മുതിർന്ന ചേച്ചിമാരാണെങ്കിലും എൻ്റെ ഇളയ ആൾക്കാരാണെങ്കിലും ഒരു 10 വർഷം ഉണ്ടായിരുന്നവരെല്ലാവരും ഇപ്പോഴും ബന്ധം സൂക്ഷിക്കുന്ന, ഇപ്പോഴും എല്ലാം സംസാരിക്കുന്ന കൂട്ടുകാരാണ്. ടീച്ചേഴ്സിന്റെ കാര്യങ്ങളാണെങ്കിലും സ്കൂളിലെ കാര്യങ്ങളാണെങ്കിലും പറയുന്ന. അപ്പോൾ ഇപ്പോഴത്തെ കുട്ടികളുടെ അടുത്ത് ഞാൻ എൻ്റെ മനസ്സിലുള്ളത് നിങ്ങളൊക്കെ അങ്ങനത്തെ ഒരു കൂട്ട് സൂക്ഷിക്കുന്നുണ്ടെന്ന് വിശ്വസിക്കുന്നു. നമ്മളെ ഏറ്റവും സഹായിക്കുന്ന ഒരു കാര്യം അങ്ങനത്തെ സുഹൃത്ത് ബന്ധങ്ങളാണ്. ജീവിതത്തിൽ ഒറ്റപ്പെട്ടു പോവുകയോ എന്ത് വിഷമം ഉണ്ടാകുമ്പോഴും നമുക്ക് സംസാരിക്കാൻ പറ്റുന്ന അങ്ങനത്തെ നല്ല സുഹൃത്ത് ബന്ധങ്ങളാണ്. എനിക്കത് ഏറ്റവും കിട്ടിയിട്ടുള്ളത് ഈ സ്കൂളിൽ നിന്നാണ്. അതുപോലെ ഇപ്പോൾ നിങ്ങളും ടീച്ചേഴ്സും നിങ്ങളുടെ ഇടയിലൊക്കെ അതേ ബന്ധമുണ്ടെന്ന് ഞാൻ വിചാരിക്കുന്നു. തമന്നയും രണ്ടുപേരെയും കാണുമ്പോൾ ഞാൻ അവരുടെ അടുത്ത് ചോദിക്കാറുണ്ട് സ്കൂൾ ഇപ്പൊ എങ്ങനെയാണ്. അപ്പൊ അവരുടെ അനുഭവത്തിൽ ഇപ്പോഴും എൻ്റെ ടീച്ചേഴ്സൊക്കെ ഇവിടെ നിന്ന് പോയി, ഇപ്പോൾ ഉള്ള ടീച്ചേഴ്സും അങ്ങനെയാണെന്നാണ് ഞാൻ കേൾക്കുന്നത്. അങ്ങനെയാണെങ്കിൽ സന്തോഷം, ഇനിയും അങ്ങനെ സ്കൂളിനെ തുടർന്ന് പോകാൻ കഴിയട്ടെ. കുട്ടികളെ പഠിക്കുന്നതിനോടൊപ്പം തന്നെ മനസ്സ് വികസിപ്പിക്കാനുള്ള മറ്റ് പല പല കാര്യങ്ങളും ചെയ്യാനും സഹായിക്കാനും അവരെ സപ്പോർട്ട് ചെയ്യാനും സ്കൂളിന് കഴിയട്ടെ എന്ന് വിശ്വസിക്കുന്നു. ഞാൻ ഏറ്റവും അഭിമാനിക്കുന്ന ഈ സ്കൂളിൽ നിന്ന് പഠിച്ചതാണ്. അത് എനിക്കത് എത്ര പറഞ്ഞാലും മതിയാവില്ല. എല്ലാവരോടും എന്റെ ടീച്ചേഴ്സിനോടൊക്കെ ഒരുപാട് നന്ദി, ഞങ്ങളെ ഇത്രയും നന്നായിട്ട് വളർത്തിയതിന്.
പട്ടം ഗേൾസ് എന്ന വികാരം എന്നും സിരകളിലൂടെ ഇവിടുത്തെ ഓരോ വിദ്യാർത്ഥികളിലും ഒഴുകുക തന്നെ ചെയ്യും. അത് അടിയുറച്ച് മുന്നോട്ട് പോകാൻ സാധിക്കുകയും ചെയ്യും. അതാണ് ഈ കണ്ണിൽ നാം കാണുന്നത്. നമ്മുടെ പട്ടം ഗേൾസിലെ ബ്രെയിൻ ചൈൽഡ് എന്ന് നമ്മളെല്ലാം സ്നേഹത്തോടെ വിശേഷിപ്പിക്കുന്ന രത്നകുമാർ.